നമസ്കാരം, കഥാലോകത്തേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ കഥ ഐതിഹ്യമാലയിൽ നിർത്തിയിട്ടുള്ള വിഡ്ഢി കൂശ്മാണ്ഡം, കൊച്ചുരാമൻ എന്ന വിഷവൈദ്യന്റെ രസകരവും അത്ഭുതം നിറഞ്ഞതുമായ കഥ. പണ്ട് മലബാർ മേഖലയിൽ ഏറ്റവും പ്രസിദ്ധനായ ഒരു വിഷവൈദ്യനുണ്ടായിരുന്നു. അദ്ദേഹം വിഷമിറക്കാനായി ഒരു സ്ഥലത്തും പോവുക പതിവില്ല. വിഷഭയമുണ്ടാകുന്നവരെ അദ്ദേഹത്തിന്റെ അടുക്കൽ കൊണ്ടുവന്ന് വിഷമിറക്കിച്ച് കൊണ്ടുപോവുകയാണ് പതിവ്. അദ്ദേഹം അതിനായിട്ട് യാതൊരു പ്രതിഫലം വാങ്ങുകയും പതിവില്ല. എങ്കിലും ജനങ്ങൾ അവരുടെ സന്തോഷത്തിനായി ധാരാളം പണം കൊടുത്തു വന്നിരുന്നു. കാലക്രമേണ അദ്ദേഹം വളരെ വലിയ പണക്കാരനാവുകയും അദ്ദേഹത്തിന്റെ അടുത്ത് ദിനം പ്രതി വിഷവൈദ്യം പഠിക്കാനായിട്ട് ധാരാളം ആളുകൾ വരികയും ചെയ്തു. അദ്ദേഹത്തിന്റെ ഒരു പ്രത്യേകതയായിരുന്നു വരുന്നവർക്കെല്ലാം ഓരോ ദിവ്യമന്ത്രങ്ങൾ ഉപദേശിച്ചയക്കുക എന്നത്. ആ വിഷവൈദ്യൻ താമസിച്ചിരുന്ന സ്ഥലത്തിന്റെ തൊട്ടടുത്തായി ഒരു വീടുണ്ടായിരുന്നു. വളരെ ദാരിദ്ര്യത്തിലൂടെ കടന്നുപോകുന്ന ഒരു കുടുംബമായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അവിടെ കൊച്ചുരാമൻ എന്നു പേരുള്ള ഒരു ബാലനുണ്ടായിരുന്നു. വീട്ടിലെ ദാരിദ്ര്യാവസ്ഥയും തൊട്ടടുത്ത വീട്ടിലെ വിഷവൈദ്യൻ അദ്ദേഹത്തിന്റെ വിഷചികിത്സ കൊണ്ട് ഉന്നതിയിലെത്തിയ അവസ്ഥകളും ഈ കുട്ടിയിൽ വിഷവൈദ്യം പഠിക്കാനുള്ള ആഗ്രഹമുണ്ടാക്കി. ഒട്ടും അക്ഷരജ്ഞാനമില്ലാത്ത ഒരു വിഡ്ഢി എന്ന് തന്നെ പറയാവുന്ന കൊച്ചുരാമൻ അങ്ങനെ വിഷവൈദ്യം പഠിക്കാൻ തീരുമാനിച്ചു. അതിനായി കൊച്ചുരാമൻ ആ വിഷവൈദ്യന്റെ ശിഷ്യരെ കണ്ട് വിഷവൈദ്യം പഠിക്കാനായി ഗുരുവിനെ എങ്ങനെയാണ് ചെന്ന് കാണേണ്ടത് എന്ന് ചോദിച്ചു. ശിഷ്യർ ഇപ്രകാരം വിവരിച്ചു കൊടുത്തു. വിഷവൈദ്യം പഠിക്കണമെന്ന് ആഗ്രഹമുള്ളവർ ആ ആഗ്രഹം ആദ്യം ഗുരുവിനെ അറിയിക്കുക. വല്ലതുമൊരു ദക്ഷിണയും വെക്കണം. എന്നാൽ അദ്ദേഹം ഒരു മന്ത്രം ഉപദേശിച്ചു തരും. ആ മന്ത്രം ഭക്തിയോടുകൂടി അക്ഷരലക്ഷം ഉരുക്കഴിക്കണം. പിന്നെ ആ മന്ത്രം കൊണ്ട് വെള്ളമൂതിയൊഴിക്കുകയോ ഭസ്മം ജപിച്ചിടുകയോ എന്തെങ്കിലും ചെയ്താൽ വിഷമിറങ്ങും. അങ്ങനെയാണ് പതിവ്. കൊച്ചുരാമന് വലിയ സന്തോഷമായി. ഒന്നാമത് വലിയ പ്രയാസമൊന്നുമില്ലാത്ത കാര്യങ്ങൾ. പക്ഷേ ദക്ഷിണ വയ്ക്കാൻ ഒന്നും കാണുന്നില്ല. അതാണൊരു വിഷമം. ഉടനെ അവനൊരു മാർഗം കണ്ടു. പുരപ്പുറത്ത് ഒരു കുമ്പളവള്ളി പടർന്ന് പന്തലിച്ചു നിൽക്കുന്നു. അതിൽ 5-6 കായ്കളുമുണ്ട്. തൽക്കാലം അത് പറിച്ചെടുത്ത് ഗുരുവിന് ദക്ഷിണയായി നൽകാം. പിന്നെ ഒന്നും ആലോചിക്കാൻ നിന്നില്ല. ഗുരുവിൽ നിന്നുള്ള മന്ത്രം കൈവശപ്പെടുത്താനായി കൊച്ചുരാമൻ കുമ്പളങ്ങകളുമായി വിഷവൈദ്യന്റെ അടുത്തെത്തി. കുമ്പളങ്ങക്കെട്ട് അദ്ദേഹത്തിന്റെ കാൽച്ചുവട്ടിൽ വെച്ച് വിഷവൈദ്യം പഠിക്കാനുള്ള തന്റെ ആഗ്രഹം ഉണർത്തിച്ചു. ഉടൻ വൈദ്യൻ അതിന് വിഡ്ഢി കൂശ്മാണ്ഡം എന്തിനാണ് എന്ന് ചോദിച്ചു. ധൃതിയും മന്ത്രം പഠിക്കാനുള്ള പരിഭ്രമവും കൊണ്ട് കൊച്ചുരാമൻ ഉത്തരമൊന്നും പറയാതെ വൈദ്യനെ തൊഴുതുകൊണ്ട് അതിവേഗം അവിടെ നിന്ന് പോയി. സത്യം പറഞ്ഞാൽ വൈദ്യൻ അവനെ വിഡ്ഢി എന്ന് വിളിച്ചതാണെന്നും കൂശ്മാണ്ഡം കുമ്പളങ്ങയാണെന്നും അവൻ അറിയില്ലായിരുന്നു. വിഡ്ഢി കൂശ്മാണ്ഡം ഒരു മന്ത്രമാണെന്നും ഗുരു തനിക്കത് ഉപദേശിച്ചു തന്നതാണെന്നും അവൻ ധരിച്ചു. വൈദ്യനാണെങ്കിൽ താൻ ബാലനെ വിഡ്ഢി എന്ന് വിളിച്ച വിഷമത്താൽ അവൻ ഇറങ്ങിപ്പോയതാണെന്ന് ധാരണയിലുമായി. കൊച്ചുരാമനാണെങ്കിൽ മന്ത്രം കിട്ടിയ സന്തോഷത്തോടെ വീട്ടിലെത്തി. കുളിച്ചു വന്ന് ഒരു വിളക്ക് കൊളുത്തി വച്ച് അതിന്റെ മുമ്പിലിരുന്ന് മന്ത്രം ജപിച്ചു തുടങ്ങി. അങ്ങനെ മന്ത്രങ്ങൾ 5 ലക്ഷം ഉരുക്കഴിച്ചു തീർത്ത് താൻ നല്ലൊരു വിഷവൈദ്യനായി എന്ന് ദൃഢമായി വിശ്വസിക്കുകയും ചെയ്തു. സാധാരണ വിഷവൈദ്യർ വിഷമിറക്കാനായി എങ്ങും പോവാറില്ല. വിഷമിറക്കാൻ വരികയാണ് പതിവ് എന്നാണല്ലോ പറയുക. ചെന്ന് കടിക്കയില്ലെന്നും ചെന്ന് വിഷമിറക്കുകയില്ലെന്നും സർപ്പങ്ങളും വിഷവൈദ്യന്മാരും തമ്മിൽ സത്യം ചെയ്തിട്ടുണ്ടെന്നാണല്ലോ പഴമൊഴി. എന്നാൽ കൊച്ചുരാമന് അതൊന്നും അറിയില്ലായിരുന്നു. കൊച്ചുരാമൻ വിഷമിറക്കാൻ പോയി തുടങ്ങി. ആദ്യമൊക്കെ ആളുകൾക്ക് വലിയ വിശ്വാസം വന്നില്ല. എന്നാൽ ക്രമേണ കൊച്ചുരാമന്റെ വിഷവൈദ്യത്തിൽ എല്ലാവരും വിശ്വസിക്കാൻ തക്കവണ്ണം അത്ഭുതങ്ങൾ സംഭവിച്ചു തുടങ്ങി. കൊച്ചുരാമൻ വളരെ പ്രസിദ്ധനായി എന്ന് തന്നെ പറയാം. വിഷഭയമുണ്ടാക്കുന്ന ദിക്കിലേക്കെല്ലാം അവനെ ആളുകൾ കൂട്ടിക്കൊണ്ടുപോവുകയും അങ്ങനെ ധാരാളം പണം ലഭിക്കാനും തുടങ്ങി. വിഷമിറക്കിയാൽ പണം വാങ്ങരുതെന്നുള്ള വിശ്വാസമൊന്നും കൊച്ചുരാമൻ വകവച്ചില്ല. പോകെ പോകെ കൊച്ചുരാമൻ വലിയ പണക്കാരനായി. അങ്ങനെ ഇരിക്കുമ്പോൾ അന്ന് കോഴിക്കോട് നാടുവാണിരുന്ന സാമൂതിരിപ്പാട് തമ്പുരാന് വിഷഭയമുണ്ടായി. അനേകം വിഷവൈദ്യന്മാർ പഠിച്ച പണിയെല്ലാം നോക്കിയിട്ടും ഫലമുണ്ടായില്ല. തമ്പുരാന്റെ കഥ കഴിഞ്ഞു എന്നു തന്നെ എല്ലാവരും കരുതി. ശവസംസ്കാരത്തിനു വേണ്ട വട്ടങ്ങൾ കൂട്ടിത്തുടങ്ങി. ആ സമയത്താണ് കൊച്ചുരാമന്റെ വിഷവൈദ്യകഥകൾ ആരോ പറയുന്നതും അയാളെ കൂടി ഒന്ന് വരുത്തിച്ച് പരീക്ഷിച്ചു നോക്കാനുള്ള തീരുമാനമുണ്ടാകുന്നതും. ആളെ വിട്ട് കൊച്ചുരാമൻ വൈദ്യനെ വരുത്തിച്ചു. കൊച്ചുരാമ വൈദ്യൻ തമ്പുരാനെ കണ്ടതും കൊട്ടാരത്തിലെ സഹായിയെ വിളിച്ച് ഉടനെ തന്നെ കുറച്ച് കഞ്ഞിയുണ്ടാക്കാൻ പറഞ്ഞു. ഇത് കേട്ട് മറ്റ് വിഷവൈദ്യന്മാർ അത്ഭുതത്തോടെ അതെന്തിനാണെന്ന് ചോദിച്ചു. വിഷമിറങ്ങിക്കഴിഞ്ഞാൽ തമ്പുരാന് ക്ഷീണമകറ്റാൻ കഞ്ഞി അത്യാവശ്യമെന്ന് കൊച്ചുരാമൻ. കൂടി നിൽക്കുന്നവരെല്ലാം പുച്ഛത്തോടെ പുഞ്ചിരിച്ചു. കാരണം അവരുടെ നിഗമനത്തിൽ തമ്പുരാൻ ഈ ലോകത്ത് നിന്ന് യാത്രയായി കഴിഞ്ഞിരിക്കുന്നു. കൊച്ചുരാമവൈദ്യൻ കുറച്ച് വെള്ളമെടുത്ത് വിഡ്ഢിക്കൂശ്മാണ്ഡം എന്ന് 108 ഉരു ജപിച്ച് തമ്പുരാന്റെ മുഖത്ത് തളിച്ചു. ഉടനെ തമ്പുരാൻ കണ്ണു തുറന്നു. വൈദ്യൻ പിന്നെയും ഒരു തവണ കൂടി അപ്രകാരം വെള്ളം ജപിച്ച് തളിച്ചു. ഉടനെ തമ്പുരാൻ എണീറ്റിരിക്കുകയും കഞ്ഞി കുടിക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. ഉടനെ കഞ്ഞി കൊണ്ടുവരികയും തൽക്ഷണം തമ്പുരാൻ കഞ്ഞി കുടിച്ച് തീർക്കുകയും ചെയ്തു. ക്ഷീണം മാറ്റിക്കഴിഞ്ഞപ്പോൾ വിഷമിറക്കിയ വൈദ്യൻ ആരാണെന്ന് തമ്പുരാൻ ആരാഞ്ഞു. ഈ നിൽക്കുന്ന കൊച്ചുരാമനെന്ന് സേവകരിലൊരാൾ പറഞ്ഞു. തമ്പുരാന് സന്തോഷമായി. കൊച്ചുരാമന് ധാരാളം സമ്മാനങ്ങൾ കൊടുത്ത് ആഘോഷത്തോടെ പല്ലക്കിൽ കയറ്റി വാദ്യഘോഷങ്ങളുമായി യാത്രയാക്കി. ഇതെല്ലാം കണ്ടുകൊണ്ട് അന്താളിച്ചു നിന്ന ബാക്കി വിഷവൈദ്യന്മാരുടെ കൂട്ടത്തിൽ കൊച്ചുരാമന്റെ ഗുരുവും ഉണ്ടായിരുന്നു. തന്റെ മന്ത്രം കൊണ്ടാണ് കൊച്ചുരാമൻ ഇവിടം വരെ എത്തിയത് എന്ന് ഗുരു ചിന്തിച്ചതേയില്ല.
താൻ വിഡ്ഢി എന്ന് വിളിച്ച അപമാനത്താൽ വേറെ എവിടെയോ പോയി കൊച്ചുരാമൻ ദിവ്യമന്ത്രം പഠിച്ചതാണെന്ന് ഗുരു കരുതി. തിരക്കിനിടയിൽ കൊച്ചുരാമനാകട്ടെ തന്റെ ഗുരുവിനെ കണ്ടതുമില്ല. പിന്നീടൊരിക്കൽ കൊച്ചുരാമൻ തീരെ പ്രതീക്ഷിക്കാതെ തന്റെ ഗുരുവിനെ കണ്ടുമുട്ടുകയും ധാരാളം സമ്മാനങ്ങൾ അദ്ദേഹത്തിന് സമർപ്പിക്കുകയും ചെയ്തു. സമ്മാനങ്ങൾ എന്തിനാണെന്ന ഗുരുവിന്റെ ചോദ്യത്തിനു മുന്നിൽ അങ്ങയിൽ നിന്നും കിട്ടിയ മന്ത്രം ഉപയോഗിച്ചാണ് ഇവിടം വരെ എത്തിയതെന്നും ഇതുവരെയും അങ്ങയെ കാണാത്തതിൽ ക്ഷമിക്കണമെന്നും കൊച്ചുരാമൻ. ഇത് കേട്ട് ഗുരു, ഞാൻ നിങ്ങൾക്ക് ഉപദേശങ്ങൾ തന്നിട്ടില്ല. നിങ്ങളിൽ നിന്നും മരിച്ചവരെ ജീവിപ്പിക്കാനുള്ള മന്ത്രം എനിക്ക് ഉപദേശിച്ചു തരണമെന്നാണ് ഞാൻ അപേക്ഷിക്കുന്നത്. എനിക്ക് അവിടുന്ന് ഉപദേശിച്ചു തന്നിട്ടുള്ള മന്ത്രമല്ലാതെ വേറെ യാതൊരു വിദ്യയുമില്ല. അതുകൊണ്ടാണ് ഇതെല്ലാം സാധിക്കുന്നതെന്ന് കൊച്ചുരാമൻ. തുടർന്ന് കൊച്ചുരാമൻ ആ മന്ത്രം ഗുരുവിന്റെ ചെവിയിൽ രഹസ്യമായി പറഞ്ഞു, വിഡ്ഢി കൂശ്മാണ്ഡം. ഇത് കേട്ട് ഗുരു വളരെ അത്ഭുതപ്പെട്ടു. ഗുരുത്വം, ഭക്തി, വിശ്വാസം ഇവ മൂന്നും സകലതും സിദ്ധമാക്കാൻ അത്യാവശ്യമെന്ന് സാരം.